മുംബൈ, വിളനിലങ്ങൾ, വിലാപ്പുറങ്ങൾ, അർത്ഥകാമ എന്നീ നോവലുകളിലൂടെ സാഹിത്യലോകത്ത് തന്റേതായ ഇടം നേടിയ ലിസ്സി തന്റെ എഴുത്തുവഴികൾ പങ്കുവയ്ക്കുകയാണ് ന്യൂസ് ലീഡറുമായി. വിലാപ്പുറങ്ങൾ എന്ന തന്റെ നോവൽ സിനിമയാക്കിയപ്പോൾ താൻ നേരിട്ട വഞ്ചനയുടെ കഥ കൂടിയുണ്ടതിൽ. തന്റെ ബാങ്കിങ് ഓർമ്മകളും മുംബൈ, തൃശൂർ അനുഭവങ്ങളും പുതിയ നോവൽ വിശേഷങ്ങളും പങ്കുവയ്ക്കുകയാണ് എഴുത്തുകാരി.
എഴുത്തിലേക്ക് വരാനായിട്ടുള്ളൊരു പ്രേരണ അല്ലെങ്കിൽ ആ സാഹചര്യം ഒരുക്കിയത് എന്താണെന്നാണ് വിശ്വസിക്കുന്നത്?
എഴുത്തിലേക്ക് അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ വന്നതല്ല, ആക്സിഡൻ്റിലല്ല. ഒരു 6-ാം ക്ലാസ്സിലൊക്കെ നമ്മൾ മലയാളമൊക്കെ കൂട്ടി എഴുതാൻ തുടങ്ങിയ കാലം മുതലേ വായനയോട് മുമ്പേ ഒരു ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷെ എഴുതി തുടങ്ങിയിരുന്നു. അപ്പം എൻ്റെ ഒരു ഓർമ്മയിലെ കഥകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ കുറിപ്പുകൾ വളരെ മുമ്പേ എഴുതിയിരുന്നു. കവിത കുറിക്കുമായിരുന്നു. പിന്നെ ഒരു 7-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഒരു നോവൽ എഴുതിയ ആളാണ് ഞാൻ. മുതിർന്നവർ വായിച്ചിരുന്ന പുസ്തകങ്ങളാണ് ഞാൻ ചെറുപ്പത്തിലെ വായിച്ചിരുന്നത്. സാധാരണ എല്ലാവരും കുട്ടികൾ ബാലസാഹിത്യം തുടങ്ങി, പിന്നെ ഡിറ്റക്റ്റീവ് തുടങ്ങി, പിന്നെ മുതിർന്നവരുടെ വായിക്കുന്നതിന് പകരം എനിക്ക് കിട്ടിയിരുന്നത് ഏണിപ്പടികൾ, ആറാം മുദ്ര, അങ്ങനത്തെ പുസ്തകങ്ങളൊക്കെയാണ് അന്ന് വായിച്ചിരിക്കുന്നത്. ഞാൻ മലയാളത്തിനേക്കാളും ഒരു 9-ാം ക്ലാസ് മുതലേ റഷ്യൻ ക്ലാസിക്സ് ഒരുപാട് വായിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി, പ്രഭാത് ബുക്സിൻ്റെ. അപ്പോൾ എനിക്ക് ദോസ്റ്റെസ്കിനെയാണ് ഏറ്റവും പണ്ട് മുതലേ ഇഷ്ടം, ടോൾസ്റ്റോയി. പക്ഷെ എനിക്ക് തോന്നുന്ന ഇടയ്ക്ക് വിക്ടർ ഹ്യൂഗോ എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ലെസ് മിസറബിൾസ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വായിക്കുന്നതാണ്. ഇപ്പം അടുത്ത് പാരീസിൽ പോയിട്ടുണ്ടായിരുന്നു. എഴുത്തിലേക്ക് സീരിയസ് ആയിട്ട് വരാനുള്ള കാര്യം പറയും. ഇതെൻ്റെ എഴുത്തിൻ്റെ തുടക്കമാണ് ഞാൻ പറഞ്ഞത്. എഴുത്തിന് ശരിക്കും ഞാൻ മുംബൈയിലേക്ക് ജോലിയുടെ ഭാഗമായിട്ട് 5 വർഷം ബോംബെയിലുണ്ടായിരുന്നു. അപ്പം മുംബൈ ജീവിതമാണ് എൻ്റെ കാഴ്ചപ്പാടുകളെ മാറ്റിയത് വാസ്തവത്തിൽ. അവിടുത്തെ ഒരു തിരക്കുണ്ടല്ലോ, അവിടുത്തെ ജീവിതമുണ്ടല്ലോ, അവിടെ എന്നിട്ടും സ്ത്രീകൾ എത്ര ധൈര്യമായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്ത് ആ ഒരു തൻ്റെ ഇടം, അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് ജീവിതത്തെക്കുറിച്ചുള്ളത് മാറി. അപ്പം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എഴുത്ത് തന്നെയാണെന്നുള്ളൊരു ബോധ്യം പണ്ടേ ഉണ്ട്. അതിൻ്റെ ഒരുപാട് ഫ്രസ്ട്രേഷൻസും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ വന്നപ്പോൾ ഞാൻ എഴുതി. അതിന് മുംബൈ എന്ന് പറഞ്ഞ നോവൽ എഴുതിയത്, അതിന് മാതൃഭൂമിയുടെ നോവൽ അവാർഡും കിട്ടി.
മുംബൈ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ള പോലെ ജനിച്ചു വളർന്ന നാട് തൃശ്ശൂരെ ഒരുപാട് സ്വാധീനിച്ചു എന്നുള്ളത് വായനക്കാർക്ക് മനസ്സിലായി വിലാപ്പുറങ്ങൾ എന്നുള്ള നോവലിലൂടെ. എങ്ങനെയാണ് അപ്പോൾ അത് ചെറിയ പ്രായത്തിൽ കേട്ടിട്ടുള്ള ആ കഥകൾ ഓർത്തു വെക്കുകയാണോ, എന്താണ് അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് തയ്യാറെടുപ്പുകൾ നടത്തിയത്?
പക്ഷേ തൃശ്ശൂരാണല്ലോ നമ്മൾ ജനിച്ച് വളർന്നത്. ഞാൻ ജനിച്ചത് ഇവിടെ കിഴക്കേക്കോട്ടയിലാണ്. എന്നെ മാരേജ് കഴിച്ചത് പടിഞ്ഞാറക്കോട്ടയിലേക്കാണ്. അപ്പോൾ 2 കോട്ടകളാണ്. അപ്പോൾ ആ തൃശ്ശൂരിൻ്റെ ഒരു പൾസ് അറിയുന്ന നമ്മൾ വളരെ വളരെ ചെറുപ്പത്തിലെ തൊട്ട് തൃശ്ശൂരിൻ്റെ എല്ലാ കിഴക്കേക്കോട്ട അറിയാമല്ലോ, എല്ലാ പൾസും അവിടെ. ഞാൻ സ്കൂളിലേക്ക് പോയിരുന്നത് അവിടെ ഇറച്ചിവെട്ട് ഒക്കെ നടത്തുന്ന ആ വഴിക്കൂടെ സെൻറ്റ് ക്ലെയർസിലേക്കാണ്, പിന്നെ സെൻറ്റ് മേരീസിൽ, പിന്നെ വിമല കോളേജ്. അപ്പോൾ തൃശ്ശൂരിൻ്റെ ആ ഒരു കൾച്ചർ അല്ലെങ്കിൽ ആ സംസ്കാരം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തായാലും ഉണ്ട്. ഇപ്പോൾ വിമോചന സമരത്തിൻ്റെ 50-ാം വാർഷികത്തിൻ്റെ ആ ഒരു സമയത്ത് ഇപ്പോൾ വീണ്ടും പള്ളികളിൽ അതിനെക്കുറിച്ചുള്ളൊരു ചർച്ച, വീണ്ടും ഈ ഗവൺമെൻറ്റിനെ അങ്ങനത്തെ ഒരു സംസാരങ്ങളൊക്കെ വീണ്ടും വന്നപ്പോൾ ഞാനിതിൻ്റെ എന്താ പറയുക, നമുക്ക് അറിയാത്ത കുറേ അടിയൊഴുക്കുകളുണ്ടാവും. അപ്പോൾ അത് അറിയാനായിട്ട് ഞാൻ ഒത്തിരി പേരെ, ഞാനൊരിക്കലും ഗൂഗിളല്ല സെർച്ച് ചെയ്തത്, അന്നത്തെ വിമോചന സമരത്തിലൊക്കെ പങ്കെടുത്തവർ, അന്നൊരു രക്തസാക്ഷി ഉണ്ടായിരുന്നു അപ്പോൾ തൃശ്ശൂർ. അപ്പോൾ അതിൻ്റെ പിന്നാമ്പുറ കളി എന്തൊക്കെയായിരുന്നു എന്നിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോയപ്പോഴാണ് ഇതെല്ലാം മുഴുവനും ഈ വിമോചന സമരത്തിൻ്റെ ആളുകളല്ല, അവിടെ ഉണ്ടായിരുന്ന ചട്ടമ്പികളും പുറത്തുനിന്ന് വന്ന പൂമലക്കാർ, ഞാൻ പൂമലക്കുറ്റന്മാരെന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ ഉണ്ട്. തൃശ്ശൂർ ലൂർദ് പള്ളിയുടെ അടിപ്പള്ളിയിലായിരുന്നു ഇവരെയൊക്കെ താമസിപ്പിച്ചിരുന്നത്. അപ്പം അങ്ങനെയുള്ള കുറേ ഒരു കാര്യങ്ങൾ നമ്മൾ നേരിട്ട് അറിയുകയാണ്. അപ്പോൾ അതെനിക്ക് വല്ലാത്തൊരു ഇത്രയും കാര്യങ്ങൾ. പിന്നെ മാത്രമല്ല അതിൻ്റെ നാലാം പ്രതിയായിരുന്ന വ്യക്തി, ആ വ്യക്തിനെ എൻ്റെ ഒരു ബ്രദർ വന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഞാനൊരു ദിവസം മുഴുവൻ അദ്ദേഹമായിട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം ഒരു ഇറച്ചിവെട്ടുകാരനായിട്ട്, ഇപ്പോൾ ആൾ പ്രായമായി. അപ്പോൾ ആളുടെ ചെറുപ്പകാലത്ത് ഇതെങ്ങനെ ഉണ്ടായി, എന്താണ് കാര്യങ്ങൾ. അപ്പോൾ ഒരു ദിവസത്തെ നമ്മളതിനോട് പറഞ്ഞ ആൾക്കൊരു ഒരു ദിവസത്തെ കൂലി കൊടുക്കണം. ഞാൻ പറഞ്ഞു ഓക്കെ, അതൊന്നും പ്രശ്നമില്ല. അപ്പോൾ ആൾ വന്ന് ഞാൻ ഫുഡൊക്കെ കൊടുത്ത്. അപ്പോൾ ആദ്യം കുറച്ച് ഫോർമലായിരുന്നു, ആൾ അധികം സംസാരിക്കണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വളരെ ഫ്രീ ആയി സംസാരിച്ചു തുടങ്ങിയപ്പോൾ എൻ്റെ ബ്രദറിന് സംസാരിച്ചു തുടങ്ങിയപ്പോൾ ആൾ പഴയ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. തൃശ്ശൂർ ഒരു തൻ്റേടിയായ ഒരു സ്ത്രീ ജീവിച്ചിരുന്നു. അവർ ഇറച്ചിവെട്ട് നടത്തിയിട്ട് എനിക്ക് തോന്നുന്നു അതിന് മുൻപോ അതിന് ശേഷമോ അത്രയും തൻ്റെ അടുത്തോടെ ജീവിച്ചൊരു സ്ത്രീ ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്രയും ചട്ടമ്പികളുടെ ഇടയിലൊരു തൻ്റേടിയായിട്ടൊരു സ്ത്രീ, ആ മറിയയ്ക്ക് അത്ര പവർഫുള്ളായിരുന്നു. പിന്നെ അവർ അത്രയും കാണാൻ സുന്ദരിയായിരുന്നു. അവരവരുടെ ശരീരകാമനകളെ അവരുടെ ഇഷ്ടത്തിന് ഉപയോഗിച്ച സ്ത്രീയായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ ഇതിന് നോവൽ വായിച്ചിട്ടുണ്ടാവുമല്ലോ, എൻ്റെ തുടക്കത്തിലൊരു പെൺകുട്ടി കാണുന്നൊരു കാഴ്ചയുണ്ട്, കുടിച്ചിങ്ങനെ ആടി ഉലഞ്ഞ് വന്ന് വീടിൻ്റെ ചവിട്ടുപടിയിലിരിക്കുന്ന ആ കാഴ്ചക്കാരി ഞാനാണ് വാസ്തവത്തിൽ. എൻ്റെ വീടിൻ്റെ മുന്നിൽ വന്ന് കിഴക്കേക്കോട്ടത്തെ വീടിൻ്റെ മുമ്പിൽ വന്നിരുന്ന ചട്ടയും മുണ്ടെടുത്ത ഒരു സ്ത്രീ. അന്ന് പ്രായമുണ്ട്, പക്ഷേ ഒരു പ്രത്യേകത എൻ്റെ മനസ്സിലത് ചിലപ്പോൾ ആ സ്പാർക്കായിരിക്കാം. പിന്നെ അവരെക്കുറിച്ച് കേട്ട ഒരുപാട് കാര്യങ്ങൾ, കഥകൾ. ഞാൻ കിഴക്കേക്കോട്ടയുള്ളവർ അത് അവരുടെ ആളായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഞാൻ പടിഞ്ഞാറേക്കോട്ട കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ പടിഞ്ഞാറേക്കോട്ടയിലുള്ള വീട്ടുകാർ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡൊക്കെ പറയണു, ഈ മറിയ, അത് ശരിക്കും വേറൊരു പേരാണ്, ഞാൻ കൊടുത്ത കഥാപാത്രത്തിൻ്റെ പേരാണ് പനങ്കേറി മറിയ. അവരൊക്കെ ജീവിച്ചിരുന്നതും അവരിവിടുത്തെ വലിയൊരു വീട്ടിലെ പെൺകുട്ടിയായിരുന്നു എന്നും അതൊക്കെ എനിക്കറിയാം. പക്ഷെ എന്തുകൊണ്ട് ഇവരിങ്ങനെയായി എന്നുള്ളത് എൻ്റെ ഇമാജിനേഷനാണ് കേട്ടോ. എല്ലാം നമ്മൾ അങ്ങനെ തന്നെ കഥാപാത്രങ്ങളെടുത്ത് എഴുതില്ല, ആ തൻ്റേടം മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മറിയ പടിഞ്ഞാറക്കോട്ടക്കാരിയാണ്. കാരണം ഈ മൂരിച്ചന്തയിൽ വന്നിട്ട് കണ്ടിട്ടുള്ള ശീലമുണ്ട്. ഈ മൂരിച്ചന്തയിൽ ഇത്രയും മൂരികളുടെ ഇടയിൽ ഇങ്ങനെ മുണ്ട് വെള്ളയും വെള്ളയും ആ ചട്ടി മുണ്ടെടുത്തിട്ട് അത് മടക്കി കുത്തി മുറുക്കാൻ തുപ്പി അല്ലെങ്കിൽ ചാരായം അടിച്ച് അവിടെ നിന്നിട്ട് ഈ ആണുങ്ങൾക്കൊപ്പം നിന്നിട്ട് അതിൻ്റെ ലേലം വിളിയോ അങ്ങനത്തെയൊക്കെ നടത്തിയിരുന്ന ഒരു സ്ത്രീ. കഥാപാത്രങ്ങളുടെ അവരുടെയൊക്കെ ഒരു മിക്സിംഗ് ആണെല്ലാം. അത് നമ്മൾ പിന്നെ ഭാവനയാണ്. നോവലിൽ അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. പാണ്ടി ജോസ്, കുറുക്കനന്തു, അന്നത്തെ ചട്ടമ്പികൾ, പേര് കേട്ട ചട്ടമ്പികൾ അവരൊക്കെ. അപ്പോൾ അവരൊക്കെ ഞാൻ ചെറിയ മിന്നായം പോലെ കണ്ടിട്ടുണ്ട്, അത്രയൊക്കെ ഉള്ളൂ. ചെറിയ ചെറിയ പ്രായത്തിൽ കാണുന്ന ഒരു കാഴ്ച. സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ അതൊരു വിവാദമായതാണ്. അവർ കാട്ടാളൻ പൊറിഞ്ചുവിനെ കുറിച്ചിട്ടുള്ളൊരു സിനിമയാണ് അവർക്ക് വേണ്ടതെന്നുള്ളതിൽ ഞാൻ ആ വ്യക്തികളുടെ പേരുകൾ ഇനി പറയേണ്ട കാര്യമില്ല, പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അവർ രണ്ടുപേരും ഈ വീട്ടിലേക്ക് വന്ന് അന്വേഷിച്ച് വന്നപ്പോൾ ഞാൻ അപ്പോൾ ആദ്യം കാട്ടാളൻ പൊറിഞ്ചു മാത്രം മതിയെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ എഴുതി തുടങ്ങി. പിന്നെ അവർ പിന്നെ മറിയും കൂടെ ആവാം അങ്ങനെ രീതിയിൽ. പിന്നെ അതിൽ ജോസ് എന്നൊരു കഥാപാത്രമുണ്ട്. അപ്പം അങ്ങനെയാണ് ഈ പൊറിഞ്ചു മറിയം ജോസ്. പക്ഷെ കാട്ടാളൻ പൊറിഞ്ചു എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം എല്ലാം ചെയ്തതാണ്, രജിസ്റ്റർ ചെയ്തതാണ്. അപ്പോൾ ആദ്യം മമ്മൂക്കേനെ വെച്ചിട്ടാണ്, പിന്നെ പറ്റുമെങ്കിൽ നമുക്ക് എന്താണ് മഞ്ജു വാര്യരും. അപ്പോൾ ആദ്യമായിട്ടാണ് ഇതുവരെ മമ്മൂക്കി മഞ്ജു വാര്യരും ചേർന്നിട്ടില്ല, അപ്പോൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ മഞ്ജുവിനും മമ്മൂക്കയ്ക്കും വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് പറ്റിയൊരു അബദ്ധം ഞാൻ പറയാം, കാരണം ഞാൻ കോംപ്രമൈസ് ചെയ്തു അതിൽ, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നിപ്പോൾ ഒരു ബോധ്യമുണ്ട്. കാരണം തൃശ്ശൂർ പൂരമാണ് അതിൽ നമ്മുടെ വിലാപ്പുറങ്ങളിൽ. അപ്പോൾ ഇവരത് ഡൈല്യൂട്ട് ചെയ്തിട്ട് എന്നെ കൊണ്ട് പെരുന്നാളാക്കി. നമുക്ക് അത്രയ്ക്കൊന്നും ബഡ്ജറ്റില്ല. അപ്പോൾ പെരുന്നാളിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ അരണാട്ടുകരയിലുണ്ടായ അന്നത്തെ ഒരു അടി, അതിൻ്റെ ബേസിലുള്ള പെരുന്നാളിൻ്റെ ബേസിൽ അത് എഴുതി കൊടുക്കുന്നു. 10 പ്രാവശ്യമെങ്കിലും അതിൻ്റെ എൻഡ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞത് നടക്കാം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ പ്രൊഡ്യൂസർ പുതിയത് വന്നതും ഈ പഴയവരും തമ്മിലുണ്ടായ ഇഷ്യൂ അതിലെ ഇരയായതാണ് ഞാൻ വാസ്തവത്തിൽ. എനിക്ക് പേയ്മെൻറ്റ് ഒന്നും തന്നില്ല, എൻ്റെ പേരില്ല, ഒന്നുമില്ല. അവർ അത് വേറൊരു വ്യക്തി എഴുതിയതാന്നുള്ള രീതിയിൽ. പക്ഷെ ഞാനത് ശരിക്കും എനിക്ക് നീതി കിട്ടണമെന്ന രീതിയിൽ അത് അതിന് കേസ് കൊടുത്തു. എനിക്ക് ആദ്യം സപ്പോർട്ടാണ് കിട്ടിയത്, ഇത് അവരെ ഒരിക്കലും ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എന്നിട്ട് ഒരു ഇൻറ്ററിം ഇഞ്ചങ്ഷൻ ഓർഡറും കിട്ടിയതാണ്. പക്ഷെ അവരതിനെ മറികടന്ന്, സിനിമാ ലോകമല്ലേ, അതിനെ മറികടന്ന് അവർ ഷൂട്ട് തുടങ്ങി. അപ്പോൾ ഷൂട്ട് നടക്കൊണ്ടിരിക്കുമ്പോഴും വന്ന് കോടതിയിൽ നിന്ന് വന്ന് അതെല്ലാം വെരിഫൈ ചെയ്ത് പോയതാണ് അതിൻ്റെ കമ്മീഷൻ വന്നിട്ട്. പക്ഷേ എങ്കിൽ ജഡ്ജിമാർ മാറി മാറി വന്നപ്പോൾ അവർക്ക് അനുകൂലമായിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് എൻ്റെ നോവൽ ഇറങ്ങിയിട്ടുണ്ട്, ഇതെല്ലാം ചെയ്തതിൻ്റെ തെളിവുകളുണ്ട്, അവർക്ക് കമ്പ്യൂട്ടറിൽ അയച്ചതിൻ്റെ ഉണ്ട്. മാത്രമല്ല എനിക്ക് തോന്നി ഇവരുടെ പോക്ക് ശരിയല്ല. നമുക്കറിയാലോ, ഞാനൊരു ബാങ്കിൽ ചീഫ് മാനേജറായിട്ടിരിക്കുന്ന വ്യക്തിയാണ്, നമുക്കറിയാം ഇവർ ഇതല്ലാതെ ചെയ്തു പോകുമെന്ന് എനിക്കൊരു ഇത് വന്നപ്പോൾ ഞാൻ ഇൻഷുർ ചെയ്തിട്ട് അയച്ചിട്ട് പോലും ഉണ്ടായിരുന്നു. അതൊക്കെ കോടതിയിൽ വെച്ചതാണ്, കൊടുത്തതാണ് എല്ലാ പ്രൂഫും. എന്നിട്ടും ഇതിന് അവർക്ക് ഇൻറ്ററിം ഇഞ്ചങ്ഷൻ ഓർഡർ എല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇന്ററിം ഇഞ്ചക്ഷൻ ഓർഡർ വിഡ്രോ ചെയ്ത് കിട്ടുക ചെയ്തത്. പിന്നെ ഹൈക്കോടതിയിൽ പോകാനൊന്നും എനിക്ക് അന്ന് ജോലി അത്രയും പ്രഷറിലാണ് നമ്മൾ ജോലി ചെയ്യണം. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരണം പോകണം. പിന്നെ മാത്രമല്ല ഇവരിൽ നിന്ന് ഒരുപാട് ഭീഷണികളാണ് പിന്നെ വന്നുകൊണ്ടിരുന്നത്. ഞാൻ എൻ്റെ മകൻ ഇവിടെ ഉണ്ടായിരുന്നു, അവൻ ഇപ്പോൾ കാനഡയിലാണ്. അവൻ വന്ന സമയമായിരുന്നു. അപ്പോൾ അവനാണിത് പ്രതികരിക്കണം അമ്മ എന്ന് പറഞ്ഞിട്ട് 2 ദിവസം മുൻപ് ഞാനിതിനെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു. അതിന് പിന്നെ മറുപടിയായിട്ട് ഞാൻ ഇട്ടിരുന്നു ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ കുറേ അന്ന് ചാനൽക്കാരൊക്കെ വന്നു. പക്ഷേ വളരെ മോശമായ രീതിയിലുള്ള ഭീഷണികളാണ് പിന്നെ വന്നിരുന്നത്. പിന്നെ മാത്രം എന്നെ ഞെട്ടിച്ച് മറ്റൊരു കാര്യം, എനിക്ക് പറയാൻ വിഷമമൊന്നുമില്ല. ഞാൻ ജോഷി സാറെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ അത്രയും അത്രയും നല്ല നല്ല സിനിമകൾ ചെയ്ത ഡയറക്ടറാണ്. അദ്ദേഹമാണ് ഈ സിനിമയുടെ ഡയറക്ടർ. അദ്ദേഹം ഇവിടെ വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിന് മുമ്പ് വന്നത് വേറെ ആൾക്കാരായിരുന്നു, ഇവർ പിന്നീട് മാറ്റിയതാണ്. അപ്പം ഞാൻ വിചാരിച്ചു അദ്ദേഹത്തെ കണ്ടപ്പോൾ ഈ കമ്മീഷൻ വന്നിട്ട് അവിടേക്ക് തെളിവെടുപ്പിനെ ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് ഷൂട്ട് ചെയ്യുന്നു എന്ന് കണ്ട്, അപ്പോൾ അതിൽ എൻ്റെ ഈ തിരക്കഥയുടെ ഫസ്റ്റ് സീനാണ് അവിടെ എടുത്തുകൊണ്ടിരുന്നത്. കുറേ ഭാഗം എടുത്തു കഴിഞ്ഞിട്ട് പള്ളിയുടെ കൊടി കയറുന്ന, പെരുന്നാളിന് കൊടി കയറുന്ന ഭാഗവും ആ സംഭാഷണവും. അപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായി ഇതാണെന്ന് കാണിച്ചപ്പോൾ അദ്ദേഹത്തിന് അതൊക്കെ ബോധ്യമായി. അപ്പോൾ ഞാൻ ജോഷി സാറിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, സാർ എങ്ങനെയാണ് ഉണ്ടായത്, എൻ്റെ നോവലാണ്, എന്നെ കൊണ്ട് തന്നെ തിരക്കഥ എഴുതിച്ചിട്ട് അത് ഇവർക്ക് കിട്ടിയതിന് ശേഷം ഇവർ തമ്മിലുള്ള പ്രൊഡ്യൂസേഴ്സ് തമ്മിലുള്ള പ്രശ്നമാണ്, ഞാനായിട്ടല്ല, പക്ഷെ അതിൻ്റെ സിനിമയാണ് ഇവരെടുക്കുന്നത്, അപ്പോൾ എന്നെ ഒഴിവാക്കിയിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്താ അറിയോ, ഞാൻ എൻ്റെ പ്രതീക്ഷയ്ക്ക് അപ്പം സിനിമാക്കാരെ കുറിച്ചിട്ടുള്ള എൻ്റെ എല്ലാ സങ്കല്പങ്ങളും മാറി. അദ്ദേഹം പറഞ്ഞത് ഗാന്ധിജിയും നെഹ്റുവിനെയും കുറിച്ചിട്ട് സിനിമ എടുക്കാൻ ഞങ്ങൾക്ക് ആരുടെയും അനുവാദം വേണ്ടെന്ന്. ഇത്രയും വലിയൊരു ഡയറക്ടർ എന്നോട് പറഞ്ഞതാണ്. അപ്പം ഞാൻ മനസ്സിൽ അപ്പം എന്ത് ഞാൻ പറയുക, എൻ്റെ കാട്ടാളം പൊറിഞ്ചും എൻ്റെ മറിയൊക്കെ ഗാന്ധിജിക്കും നെഹ്റുവിനും ഈക്വലൻ്റായി എന്നത്. നമ്മുടെ ആശയങ്ങളെയാണ് അവർ കക്കുന്നത്. അത് വലിയൊരു സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. എഴുത്തുകാരിയെ സംബന്ധിച്ച് നമുക്ക് വലിയൊരു വേദനയാണത്. ബാങ്കിനെ കുറിച്ചിട്ടൊരു നോവൽ എഴുതുന്ന മനസ്സിൽ കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ ടാലൻറ്റഡ് ബാങ്കേഴ്സ് എനിക്കൊരു ആദരം തന്നപ്പോൾ ഈ ബോറിബന്ദറിലെ പശു എന്ന് പറഞ്ഞിട്ടൊരു കഥാസമാഹാരം കൂടിയുണ്ട് ഇതിനിടയ്ക്ക്. അപ്പോൾ അവർ എനിക്ക് ആദരിച്ചപ്പോൾ ഞാൻ അന്ന് ഡിക്ലെയർ ചെയ്തതാണ് ഞാൻ ബാങ്കിങ്ങിനെ കുറിച്ചിട്ട് ഒരു നോവൽ എഴുതുമെന്നത്. ഞാനൊക്കെ എനിക്ക് തോന്നുന്നു 5 വർഷമൊക്കെ മുംബൈയിൽ ജീവിച്ചു വന്നതിൻ്റെ ഒരു തൻ്റെ ഇടം ഉണ്ടല്ലോ. ശരിയല്ലാത്ത കാര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെയായാലും പിടിക്കപ്പെടും ഒരു നാൾ, അങ്ങനെയാണ്. അത് എത്ര ആൾ വിചാരിച്ചാലും എത്ര വലിയ വമ്പന്മാരായാലും അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. എൻ്റെ ബാങ്കിലത് കണ്ടുകൊണ്ടിരുന്നു. ലാസ്റ്റ് അവസരങ്ങളിൽ ഒരുപാട് പേര് വലിയ വലിയ വൻമരങ്ങൾ കടപുഴകി വീഴുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. ഞാനിത് പറയുന്നത് ആരും ഒരു പേഴ്സണലൈസ് ആയിട്ടല്ല, അതാണ് ഈ ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ നീതിക്ക് എപ്പോഴും സത്യത്തിന് മാത്രമേ വിജയമുള്ളൂ കേട്ടോ അവസാനം. തുടക്കത്തിൽ പല പല കാര്യങ്ങളുണ്ടെങ്കിലും അത് എവിടെയും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത്. സ്വന്തം ജീവിതത്തിലായാലും അത് നമ്മൾ ജോലി ചെയ്യുന്നിടത്തായാലും ഇത് സിനിമാ ലോകത്തായാലും എഴുത്തിലായാലും എല്ലായിടത്തും അങ്ങനെയാണ് അല്ലേ. നമുക്ക് നമ്മുടേതായിട്ടുള്ള മൗലികമായിട്ടുള്ള കാര്യങ്ങൾ വേണം എഴുതാനായിട്ട്. നമുക്ക് സ്വന്തമായിട്ട് ചിലപ്പോൾ അത് കൊട്ടിഘോഷിക്കപ്പെട്ടു എന്ന് വരില്ല, വേണ്ട, അത് ഒരു നാളത് തിരിച്ചറിയപ്പെടും. കാരണം വായനക്കാരും പിന്നെ കാലവുമാണ് ഒരു കൃതിയെ വിലയിരുത്തുക.